സുകന്യേ, എന്തൊരു ചീണ്?
ഞാനോ?
അപ്പങ്ങളും പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി മതി, പാപ്പടങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചുടുക സുകന്യ.
നോക്കിയോക്ക് നോക്കിയോക്ക് നോക്കിയോക്ക്, നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരണോ?
ഏയ്, എന്തത്?
കണ്ടിട്ട് ഞെട്ടരുത്, ഞെട്ടിയാലും പൊട്ടരുത്. ടൺ ടടൻ ടടേം ജിമിക്കി, എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ.
എന്തോ ഇതല്ലേ?
ഇത് കട്ടോണ്ട് പോയാലും കുഴപ്പമില്ലാട്ടാ.
പോയ പ്രശ്നമാണല്ലോ.
ഇതെന്താ കണ്ടോ
ഇത് വെള്ളിയിൽ ഡയമണ്ട് കെട്ടിച്ച
വെള്ളിയിൽ ഡയമണ്ടോ?
കമ്മല്, വെള്ളി
കമ്മല്.
അത് മുത്താണ്.
അങ്ങനെ പറഞ്ഞ പോരെ? അങ്ങനെ പറയണ സുകന്യ, മൊത്താണെന്നൊന്നും പറയാൻ പാടില്ല.
കണ്ടോ? വൈരം വൈരം
മൊത്ത. ഇതാ ഇതാണ്ടോ ഒരു കമ്മല്.
എന്തിനാ അങ്ങനെയൊക്കെ പറയണത്?
വല്ലാത്ത
അടുത്ത കമ്മൽ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി. താഴെ വെച്ചാൽ ഉറും താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും പറഞ്ഞിട്ട്.
എവിടെ കണ്ടില്ലേ? താഴെ വെച്ചാലും തലയിൽ വെച്ചാലും സുകന്യക്ക് ഇത് വേണ്ട, അങ്ങനെയുണ്ട്. അതെന്താ സുകന്യ, എനക്ക് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാ കാണാനുള്ളതുണ്ട് കേട്ടോ.
എന്താ
സേവി
തല ഇങ്ങനെ ആട്ടുമ്പോൾ ഇങ്ങനെ വേറെ അറിയാം.
അതൊക്കെ എങ്ങനെയെങ്കിലും റിസപ്ഷനോ അല്ല ഇതിന് പോകുമ്പോഴിടാൻ പറ്റുന്നതാണ്, ഫംഗ്ഷന് പോകുമ്പോ ഇടാൻ പറ്റണത്.
ആ നന്നായി. ഇത് കയ്യിൽ പിടിച്ച് നടക്കാനാ പറ്റും, ചെവിയിലിടാൻ പറ്റും തോന്നുന്നില്ല.
എന്താ ഇടാണ്ട്? ഞാൻ ഇടാറുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇടാറുണ്ടല്ലോ.
ഞാൻ ഇടലില്ലടി. സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുമ്പോഴല്ലേ
എല്ലാരും ഇടണല്ലേ?
ചെവി തൂങ്ങും
അത്
എൻ്റെ മുഖം
ഇത്ര കനലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ.
അത്രയൊന്നുമില്ലല്ലോ, ഒരു ദിവസമല്ലോ, അത് ദിവസം ഇട്ട് നടക്കുന്നല്ലോ.
എൻ്റെ മുഖം വലുതായതും കൊണ്ടില്ലേ എന്താ നമ്മൾ ഇടും. അപ്പോൾ നമ്മൾ ഫങ്ഷൻ ഇടും കേട്ടോ. സൂനിക്ക് ഇട്ടു കേട്ടോ. ആന ഓ അസൂയക്കും കുശുമ്പിനും മരുന്നില്ല.
എല്ലാം ഒരേപോലെ തന്നെയാണ്.
ഇതാ ഇത് എങ്ങനെയുണ്ട്? ഇത് അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഓട്ടെ
ഏയ് പാകാ സുകന്യ, ഒരു സൈഡിൽ രണ്ടെണ്ണം
ഇതാ
ഓ,
മറ്റേ സൈഡിൽ രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞല്ലേ അടിപൊളിയാണ്.
ഇല്ലേ, മുഖത്തേക്ക് നല്ല ചേർച്ചല്ലേ?
ഒരു സൈഡ് വെള്ള, ഒരു സൈഡ് ചോപ്പിട്ടാൽ മതി.
ഇതാണ്ടോ ഇതിൽ നോക്കിയൊക്കെ കാണാൻ നല്ല രസമല്ലേ?
എന്ത് എന്തൊക്കെ
മയിലിൻ്റെ കണ്ടാ
ഓ രസമുണ്ട്, നല്ല രസമുണ്ട്.
രസമുണ്ടോ? സാമ്പാറില്ലല്ലോ.
സാമ്പാർ വേണമെങ്കിൽ ഉണ്ടാക്കാല്ലേ?
അതെ.
ഇന്നേ നമ്മുടെ ഇവിടെ നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം കേട്ടോ. മൂടിക്കെട്ടി മൂടിക്കെട്ടി മൂടിക്കെട്ടിയിട്ട് ചില മനസ്സ് മൂടിക്കെട്ടുക എന്ന് പറയുന്ന പോലെ ചില ദിവസം മഴയ്ക്കും. അതാ മൂന്ന് കമ്മൽ ഇഷ്ടമായോ? ഇതേ
ഓ ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടമല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏ ഓ അല്ലേ
ഇതെന്താ സുകന്യ പായസാണ് ഈ തിളക്കണത്?
എന്ത് പായസോ? അതല്ലേ തളയ്ക്കണ പായസല്ലേ?
തിളക്കണത്
ചോറ് തണുത്ത ചോറിൽ ചൂടാക്കിയതാ.
എന്താണ് ഈ നേരത്തെ ചോറ് വെക്കണത്?
ചെക്കന്മാർക്ക് കൊടുക്കാനാ
അത് ഇത്ര
ഏട്ടാ,
ചൂടാണ്.
വലിയ പാത്രത്തിൽ.
ഏട്ടാ നിങ്ങൾക്ക് ഓട്സ് വേണ്ടെന്ന്
എന്തോ ഏതോ എന്തോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാണ.
ഒന്നും തന്നിട്ടില്ലെങ്കിലോ? ഒന്നും തന്നില്ലെങ്കിലോ?
അല്ലാണ്ട് ഇപ്പം എന്താ ഉള്ളത് വേറെ?
ഓട്സ് അല്ലാണ്ടോ?
വേറെ എന്തല്ലേ?
പുട്ടുപൊടിയുണ്ട്, പുട്ട് മതിയോ?
പുട്ട് എന്നാ പിന്നെ ചോറ് തന്നെയല്ലേ നല്ലത്.
പുട്ട് അരി അരിയല്ലേ അരിയില്ലേ
ചെയ്യുകയാണെങ്കിൽ
ചിക്കൻ പുട്ട്,
തൊഴണ്ടിട്ടത്.
മീൻ പുട്ടുണ്ടാക്കാൻ പറ്റും. മീനില്ലേ?
നിനക്കെന്താ വേണ്ടേ?
ഇത്
എനിക്ക് പുട്ട്. പുട്ടോ?
ഇറച്ചി വറുത്ത പോലെ വറുക്കട്ടെ.
എനിക്ക് പാല് വേണം. പാലത് പാലില്ല.
ആ കുഞ്ഞെന്ന് വെറും ചോറ് ചോറ് തിന്നണ്ട, പാലില്ലാ നിൽക്കണെന്ന്. നേരെ വിളിച്ചോളം പാല് കുടിച്ച് കിടക്കാച്ചിട്ടാ. മര്യാദയ്ക്ക് ചോറ് തിന്നോ കേട്ടോ.
മറക്ക ചൂടാണ്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
പാല് മോരാണ്.
ഇതാ കണ്ടോ
ഈ മോല് പാലൊക്കെ
എന്താ ചെറിയ കുട്ടിയല്ലേ?
മാങ്ങ കണ്ടോ?
കിട്ടോ?
മാങ്ങൻ തക്കി. ആ വട്ടിക്കുട്ടിയല്ലോ. എന്താ ഒരു മഞ്ഞ കളർ പഴുത്തരണോ?
ചിലതേ ഇതെന്താ മൂന്നാല് ദിവസമായിക്കണേ അമ്മ പോ വായോ
ചിലതൊക്കെ സഞ്ചിക്കും.
വാടി ഇല്ലേ?
വായോ വായോ പറഞ്ഞിട്ട് ഞാൻ പോയില്ല. അപ്പോൾ ഇത് ഏട്ടൻ്റെ കടയിൽ ഫീസറിൽ കൊണ്ട് വെച്ചൊക്കെയായിരുന്നു. മാങ്ങപ്രാന്തിയാണ് ഞാൻ പറഞ്ഞിട്ട് ചക്കയും മാങ്ങി എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. എനിക്കെല്ലാം പൊതുവെ ഇഷ്ടമാണ്. ഇന്നത് ഇഷ്ടം ഇന്നത് ഇഷ്ടമില്ല ഇല്ല, പൊതുവെ എല്ലാ സാധനവും കഴിക്കും. ഒന്നും നമ്മൾ ഇഷ്ടമല്ല നമ്മളത് ഇതാവില്ല എന്ന് പറയാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ, ഇതും കിട്ടാത്ത എത്രയോ പേരുണ്ട്. അപ്പം അതും കൊണ്ട് എല്ലാത്തിനോടും എല്ലാ എല്ലാ മനുഷ്യരെയും എല്ലാ ഭക്ഷണത്തിനോടും നമുക്കൊരു പ്രത്യേക ഇഷ്ടം വേണം അല്ലേ? അല്ലേ ഏട്ടാ?
ഞാനൊന്നും പറഞ്ഞില്ല.
എന്താ ഏട്ടാ നിങ്ങൾ
എന്താ പുതു കഥ?
എന്തേ സുകന്യെ, ഏട്ടൻ പറയണ നീ എന്താ ഒന്നും പറയാത്തത്?
ഇത് തന്നെ ഒന്നും പറയില്ല. ആൾ കഞ്ഞി കുടിക്കാൻ നിൽക്കുകയാണ്.
അയ്യേ, ഞാൻ കഞ്ഞി കുടിയില്ല. ഇത് ചെക്കന്മാർക്കാ രാത്രി കഞ്ഞിയേ.
ഈ രാത്രി ഇപ്പം എന്താ കഴിക്കലിപ്പോ?
കഞ്ഞികളാണെന്ന് മനസ്സിലായി അല്ലേ സുകന്യെ?
ചോറോ?
സുകന്യെ നമ്മൾ കഞ്ഞി
രാത്രി ഞാൻ ചോറ് കഴിക്കും.
ഞാൻ പിന്നെ ഞാൻ പറയില്ല.
ഞാൻ പറയില്ല പറഞ്ഞ വേറെ എന്താ ഇല്ല.
ഇന്ന് ഇതാണ്ടോ നമ്മൾ കണ്ടോ
ഓട്സ് വെക്കണ്ടേ? ഓട്സ് ഒക്കെ ഞാൻ
ഓട്സ് കഴിക്ക്, ആ എന്നിട്ട് അനുഭവിക്ക്.
ഇതാ കണ്ടോ
അറിയണല്ലോ ബുദ്ധിമുട്ട്, ഞാൻ എത്ര ബുദ്ധിമുട്ടിനെ കഴിക്കണമെന്നുള്ളത്.
ഇപ്പോൾ കൂട്ടാൻ വെച്ചേ ഉള്ളൂ കേട്ടോ.
നിങ്ങൾക്ക് ഓട്സ് പറയുമ്പോൾ വെയ്യല്ലേ?
മോര് മോര് കൂട്ടാൻ വെച്ച്, മോര് കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കറുവത്തുങ്കായി ഇട്ടിട്ട് മോര് കൂട്ടാൻ വെച്ചു കേട്ടോ.
ഞാൻ കുട്ടികൾക്കൊക്കെ കുറച്ച് ഓട്സ് കൊടുക്ക്. ഓക്കെ ഓക്കെ അനുഭവിക്കട്ടെ.
ഇതിപ്പോ മൊത്തമായിട്ട് ഉണ്ടാക്കേണ്ടി വരും. എന്റെ അങ്ങോട്ട് മൊത്തമായിട്ട് ഒരു ദിവസം ഉണ്ടാക്കേണ്ടി വരും. എന്താ തോന്നാ.
ഓട്സോ?
കഞ്ഞി മാതിരി കൊണ്ട് കൊടുത്താൽ മതി.
ഓട്സ് ഏട്ടന് ഏട്ടന് ഓട്സ് എന്തായാലും തരീ പോരെ.
ഓ
ഏട്ടൻ സങ്കടപ്പെടണ്ട, ഏട്ടന് വയർ നിറച്ചും തിന്നാൻ തരും. ഓട്സ് ചുട്ടിട്ടും തരാം.
ഞാൻ ഓട്സ് കഴിഞ്ഞുകൊണ്ട് ഇന്ന് ആർക്കും കൊടുക്കണ്ടാവില്ല അതിൽ.
ഓയ് ഒരു പാക്കറ്റ് ഓട്സ് ഉണ്ട് അതിൽ വാങ്ങിക്കൊണ്ടുവന്നത്.
ഞങ്ങൾ അപ്പൊ ഇത് മേടിച്ച് മറ്റേത് മേടിക്കുന്നത് ഇത് ക്വിക്കറിന്റെ
എന്ത്? ഏ ദുൽഖറിൻ്റെ
കുയിക്കറോ?
ദുർക്കല്ല, ക്വിക്കർ ഓട്സ്.
അമ്മ വന്നപ്പോഴേ മുരിങ്ങ മീൻകറി കൂട്ടാത്തവർക്ക് എന്താ മുരിങ്ങ വെച്ച് ചോദിച്ചില്ലേ. ഇവിടെ മുരിങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീരക്കൂട്ടാനും മുരിങ്ങക്കൂട്ടാൻ നല്ല ഇഷ്ടം. ഇന്ന് ഉച്ചയ്ക്ക് വെച്ചത് കഴിഞ്ഞു
എന്താ മുരിങ്ങ മോശക്കാരനാണ്.
എന്താ വേണ്ടേ
കഴിഞ്ഞു.
മുരിങ്ങ അടിപൊളി സാധനമല്ലേ?
കുഞ്ഞ? Sorry, I am sorry, എനിക്കത് പറ്റില്ല കേട്ടോ.
സാമ്പാറിനെക്കാട്ടിലൊക്കെ അവർക്കത് ഇഷ്ടമായത് കൊണ്ടാണ് അതുണ്ടാക്കി കൊടുത്തത് കേട്ടോ.
ഉണ്ടാക്കി തരാം ഒരു മിനിറ്റ്.
എന്താണ് ഇഷ്ടം അതല്ലേ കഴിക്കണ്ടല്ലേ നമുക്കൊന്ന്.
മുരിങ്ങ താളിപ്പാണ് പറഞ്ഞാൽ വേറെ എന്താ വേണ്ട?
സത്യം.
എടാ, നീ എന്ത് എനിക്ക് മീൻ വേണോ?
നിനക്ക് എന്താ വേണ്ടത്?
ഐറ്റം വേണം.
മീൻ വേണ്ടതാ?
ബീഫോ? ബീഫ് വേണമെന്നോ? അതുണ്ടോ?
മീന് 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 ഇനി വേണമെന്നോ?
ആർക്ക് ഇതെന്താ പാമോയിലൊക്കെ എടുത്ത് ഒഴിക്കണത്?
കുഞ്ഞന്.
പാമോയില് വെളിച്ചെണ്ണ.
ഏയ് പൊന്നൂസിന് വണ്ടി വല്യച്ഛ വാങ്ങിക്കൊടുത്ത് കാണിച്ചു കൊടുക്ക്.
ആർക്കുള്ളത്?
അതിന്റെ പൈപ്പൊക്കെ എടുത്തു.
ആർക്കുള്ളത്?
അത് പൊന്നൂസിനോ കുഞ്ഞുണ്ണിക്കും.
പൊന്നാരി കുട്ടർ വണ്ടി എടുത്തു.
എടാ
എവിടെ
അച്ചുവാ വന്നിട്ട് അച്ഛനുള്ള ഓട്സ് ഉണ്ടാക്ക്.
ഈ കുട്ടി? എവിടെയൊക്കെ പൊളിച്ചു എൻ്റെ പൊന്നെ?
നീ ചോറുണ്ട് കുഞ്ഞാദ്യ.
വണ്ടിയുടെ ബാക്കി എടുത്തു, വണ്ടിയുടെ ബാക്കി എടുത്തു, വണ്ടിയുടെ ബാക്കി എടുത്തു, വണ്ടിയുടെ ബാക്കി എടുത്തു.
അമ്മ ഉണ്ടാക്കുന്നു.
ആരടാ ചോദിക്കണില്ലേ?
എടാ ചോറുണ്ടടാ നീയേ.
എന്താ കാതിലെ കമ്മൽ ഇട്ടോ? അച്ചുക്ക് കിട്ടിയ കമ്മല് വേഗം അച്ചുവാണ് ഇട്ടിട്ട്.
വേഗട്ട അച്ചു.
എന്താ അച്ചോ, അച്ചുവിൻ്റെ കാലിലെന്താ, എന്തിനാ അച്ചു ഇങ്ങനെ ചൊറിയണത്?
അവളുടെ കാലില് ചൊറിയ കൊറേ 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 കുരുകളുണ്ട്.
എന്ത്?
കുരുകളും കുരുക്കളും തോലും. അതാണ് തോല് വന്ന് കണ്ട കുരു.
ആ മണ്ണ് കളിച്ചോ?
എന്താ എന്താ കാൽ തട്ടിയത്?
ഇല്ല.
എന്തോ സംഭവിച്ചു.
അച്ചുവിന് അലർജി ഉള്ളതല്ലേ, അപ്പം അതാണ്. അച്ചു അമ്മമ്മേനെ വിളിക്ക്, ചോറ് തരാ പറ.
നീ അവിടെ മണ്ണിലൊന്നും കളിച്ചിട്ടില്ല.
വരും, ചോറ് വേണ്ടേ?
പൊന്നു മാമു വേണ്ടടി?
പപ്പടം കാച്ച.
വാ, രണ്ടാളും കൂടി കഴിക്കാം, വാ.
ഏ പൊന്നു,
പപ്പടം കച്ചിട്ട് പപ്പടം.
ഉം.
പൊന്നുവിന് മാമു വേണ്ടേ?
പിന്നെ
എന്താ ചോറിൻ്റെ ഒരു കാര്യം മിണ്ടില്ല.
അത് ഞാൻ ഞാൻ ചെയ്യാം. കുട്ടിയില്ലേ മാമു വേണം പറഞ്ഞു വാ.
അച്ചു മേ പോയി മാമനടി, പോയി മാമനടി, പോയി പോയി മാമൻ.
വേണ്ടേ?
കാക്കേ കാക്കേ. പിന്നെ അച്ചുവാണ് എൻ്റെ പൊന്നെ, അച്ചുവാണ്.
എന്താ അത്?
അച്ചുവോ
ഉള്ളിയോ ഉരുളക്കിഴങ്ങോ? അതാ സൂര്യനെ, അതാ എടുത്തിട്ട് വരും ഉരുളക്കിഴങ്ങ് വറക്കണത്ര.
അത് വറുത്താലേ ചോറിനുള്ളൂ. അവള് പപ്പടം വെളിച്ചെണ്ണയും കൊടുത്തപ്പോ
അത് കൊണ്ട് കൊടുക്കണം.
കണ്ടോ, അതാ ഞാൻ പറഞ്ഞതേ. അത് അതാണ് വെച്ചാൽ അവള് ചോറിനുള്ളൂ ഏട്ടാ. ദാ നമ്മുടെ അച്ചുട്ടി പപ്പടം കാച്ചിന് കണ്ടോ, കണ്ടില്ലേ? അച്ചു അവളുടെ അച്ഛനും ഉണ്ടാക്കി കൊടുക്കൂട്ടോ. ഇന്നിപ്പോൾ അവൾക്ക് പപ്പടം കാച്ചാൻ അവൾക്ക് വയ്ക്കും, ഓട്സ് ഉണ്ടാക്കാൻ വയ്യ.
ഇനി പൊന്നൂസിന് ഉരുള ഉരുളക്കിഴങ്ങ
ഓട്സോ? അവന് ഉരുളക്കിഴങ്ങ് വേണം, പപ്പടം വേണ്ട.
അതാണ് അതാണ് മനസ്സിലായില്ലേ ഇപ്പോ?
കുഞ്ഞുണ്ണിക്കോ? ഒറ്റ ഒറ്റ ഉരുള ഉരുളക്കിഴങ്ങ് ഒറ്റ പ്രാവശ്യം വറുത്ത്
ഒരുത്തന് പുട്ട് മാത്രേ.
ഏ
കഴിഞ്ഞാൽ അതിലെല്ലാവരും ഒതുങ്ങിയായിരുന്നു. പോ
ഒരുത്തന് പുട്ട് വേണമെന്നേ
ആർക്കാ പുട്ട്? കുഞ്ഞിനോ?
കുഞ്ഞനെ.
അപ്പം ആരാ അവിടെ നിന്ന് ചോറിന്?
അത് കുഞ്ഞുണ്ണി പൊന്നുസ്നു.
ആ ശരി.
കുഞ്ഞിന് പുട്ട്.
നിമ്മിയെ ഈ അവൾ അവന് മോരും ഉള്ളി ഇട്ടിട്ടല്ലേ ചോറ് കൊടുത്തു ഉച്ചക്ക്? അപ്പം അവൻ വയറ് നിറച്ച് ചോറുണ്ടു. രണ്ടാമത് പപ്പടം കൂട്ടിയിട്ട് കഴിച്ചപ്പോൾ വയറ് നിറച്ച് കഴിച്ചു.
പപ്പടം കൊടുത്തു, പപ്പടം മതിയില്ല.
അവനെങ്ങനെയാ വെച്ചാ കൊടുക്ക്?
ആർക്ക്? കുഞ്ഞനോ?
നിനക്ക് ഞാൻ വാരി തന്നോ?
എനിക്കൊന്നും പോയിട്ടുണ്ട്, എനിക്ക് കയ്യുണ്ട് ആരും ഉണ്ണാൻ.
എന്നാലടി ഞാൻ സ്നേഹത്തോടെ ഒരു ഉരുള അല്ലേട്ടാ.
പിന്നെ
ഏ സ്നേഹമാണ് സുകന്യ.
എന്താ ഉരുള ഒരു ഉരുളയെ കൊണ്ട് നേരം വിളിച്ചോളം കിടക്കാൻ പറ്റില്ല.
അഖിലസാര ഭൂമിയിൽ.
വാരി കൊടുക്കാണ് മതിയോളം. എന്താണ് ഒരു ഉരുള?
ദാ ഇരിക്കണില്ലേ?
ഏ മോര് മോരതാ തൂക്കാത്രത്തില്.
അല്ലാണ്ട് മോരോ? മോര് തൂക്കാത്ത
മോര് രാത്രി കൊടുക്കാൻ പാടില്ല. ആർക്കാ മോര് വേണ്ട? കുഞ്ഞനോ?
കുഞ്ഞിന് വാവണയ്ക്ക്
ആ ആ.
എറിഞ്ഞിട്ട് അമ്മായി അങ്ങനെ കൊടുത്തു. ഇപ്പൊ അമ്മായി തന്നെ കൊടുക്കണം അത്ര.
ഏയ് എന്താ
ഇനിയിപ്പൊ അമ്മായി പോയി കഴിഞ്ഞപ്പോ അമ്മായിയുടെ പിന്നാലെ വരുന്ന തോന്നണിപ്പോ.
രാമമായി പോയ ഇവരൊക്കെ പാടുപെടല്ലോ ഇപ്പൊ.
അതിനപ്പൊ കൊടുത്തപ്പോ രണ്ടാളും വയറ് നിറച്ച് കഴിച്ചു.
അപ്പൊ അമ്മായിയേ അമ്മായി അമ്മായിയുടെ പിന്നാലെ വരും.
അതെ, അമ്മായി ഇത് നടക്കാൻ പോയ പൊന്നൂസ് ചില്ലറ വെപ്രാളെന്നല്ല, അവിടെ തപ്പിട്ടും ഇവിടെ തപ്പിട്ടും അമ്മായിയേ അമ്മായിയേന്ന്.
അല്ലാണ്ട് മനസ്സിൽ
എന്താ അത് കഥ?
കുട്ടികൾ അങ്ങനെ തന്നെയാണ് ഏട്ടാ.
ആ വെള്ളത്തിൽ പോയത്.
എന്നിട്ട് എവിടെ പൊന്നൂസിനെ കാണാനില്ലല്ലോ.
ഈ സുകന്യക്ക് മീന് കണ്ടാണ്ടല്ലോ കയ്യിനൊരു ഇളക്കം കൂടുതലാ.
ഞാൻ അതിനകത്ത് അതിനകത്ത്
അത് നിലത്ത് പോയത് എടുത്താണേ.
ഞാനൊരു വേസ്റ്റ് ആയില്ലേ ഭഗവാനെ. സ്വയം ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, വേറൊരാൾ പറയുന്ന പോലെ.
പ്ലേറ്റിൽ നിർത്താ തോന്നണ്ടാ കേട്ടോ സൂര്യനെ. താഴെ പോയത് വേസ്റ്റ് ആവണ്ട എടുത്തു പറഞ്ഞതല്ലേ, ഇനി അതിനെടുത്ത് തിന്നാന്ന് തോന്നണ്ട. ആ
അതാ അവിടെ ഏത് അത് ഉപ്പ്, കല്ലുപ്പാണ്.
അതാ
പൊടിയുപ്പ് അതാ അവിടെ ഇവിടെ ആയിരിക്കും. അതിന് ഇവിടെ എല്ലാവരും അടുക്കളപ്പണി ചെയ്യും കൊണ്ടേ ഭയങ്കര സുഖം. അതാണ്ടോ അച്ചു പപ്പടം കാച്ചി സഹായിക്കണ്. ഒരു ഭാഗം മാത്രമേ വന്നിട്ടുള്ളൂ പറഞ്ഞാൽ അച്ചുവിനെ അടിക്കട്ടോ.
പപ്പടത്തിന് അടിയാണ് അവിടെ.
ഏ
പപ്പടത്തിന് അടിയാണ് കണ്ടത്.
ഏ
ഇതിനിപ്പോ ഒരു പപ്പടം
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പൊന്നൂസ് കുഞ്ഞുവിൻ്റെ പപ്പടത്തെ മതിയാവോ?
ഞാൻ പറഞ്ഞോ
ആ എന്താ അവിടെ പണി, എന്താ നമ്മള് കുഞ്ഞു പണിയെടുക്കണ്ടേ, അപ്പൊ കുഞ്ഞിന് പപ്പടം കൊണ്ടെന്ന് വെച്ചാ പിന്നെ ഞാൻ നോക്കുമ്പോ പപ്പടം കാണല്ലേ ഈ പപ്പ ആ ഇതാട്ടോ കാണിച്ചിട്ട് കാണിച്ചിട്ട് കണ്ടോ അമ്മു ഉണ്ടാക്കിയതാണ് കേട്ടോ.
ചൂടുവെള്ളം
അയ്യോ സോറി, എൻ്റെ അമ്മുട്ടിയേ.
എന്താ എന്താ പൂവത് എന്തിനു പൊട്ടിക്കണേ?
അവന് കുട്ടി മതിയോട്ട് കുട്ടിക്ക് ഞാൻ കൊടുക്കാം.
ഏ
എന്തത് പൂവാ?
പൂവ്
അതെന്ത് പൂവാടി?
ഇതെന്താ സാധനം? ഇത് പൂവാ
അപ്പൊ കളറുള്ളതും ചെയ്യ്.
ആ പെയിന്റ് അടിക്കടി, മറ്റേ പെയിന്റ് അടിക്കടി,
ആ മഞ്ഞയുടെ
ഇതൊന്ന് സൂപ്പറായിട്ട് അതാണ്ടോ അമ്മ ഇത് പഠിച്ചിട്ടൊന്നുമില്ല, അമ്മൂന് ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് നൂറ് രൂപയാണ് ഇതിന്.
മറ്റേ പെയിന്റ് ഇല്ലേ ഇതെടുത്ത് ആ സാധനം
അമ്മ ഇത് അമ്മായിക്ക് വാങ്ങിത്തരുമോ പറഞ്ഞിട്ട് ഇങ്ങനത്തെ നൂല് മൂന്നുണ്ട വാങ്ങി.
അതിൽ പെയിന്റ് അടിച്ചാ മതി, പെയിന്റ് ഇട്ടാ മതി. മറ്റേ പേപ്പറിൽ പെയിന്റ് ഇല്ലേ? എന്താ അമ്മായിടി?
പൈൻ്റോ? ആ നന്നായിട്ട് നന്നായിട്ട്.
അച്ഛൻ ഒന്ന് എടുക്കടി,
എന്താ പൊന്നാ?
എന്തെടുക്കണ്?
ഇനി എന്താ പൊന്നൂന്?
ഓട്സ് എടുത്തിട്ട് പാടി ഓട്സിന്.
എന്താ? ഓ ഉരുളക്കിഴങ്ങ്. അത് എന്നത്തെ സംഭവം? ഞാൻ അത് അത്
ഉരുളക്കിഴങ്ങന്നെ കാണാല്ലേ പൊന്ന്.
ഏ
അമ്മ ഇതാ വരുന്ന അടുത്തത്.
അവന് മോരൊന്നും പറ്റില്ലേ?
എന്താണ് നമ്മുടെ വീട്ടിൽ വൈകുന്നേരമായ വള വളകം ബഹളം വളകം
എന്താ ഇനി എന്താ? എന്ത്
ആ
പുട്ടോ? നന്നായി.
ഇനി ചി
ഓടി വന്നിട്ട് പുട്ട് വേണം പറഞ്ഞ ആരവിടെ പുട്ടുണ്ടാക്കി തരണതിന്?
അതപ്പൊ കഴിഞ്ഞില്ലേ?
അതൊക്കെ നേരത്തെ കഴിഞ്ഞിട്ട്.
ഉണ്ടായിരുന്നത് കഴിഞ്ഞേ.
ഇവനവിടെ
ഓ ചോറ് തിന്നു ഇനി.
പുട്ടതാ കഴിഞ്ഞു.
അവന് വേണ്ടാന്ന്.
വേണ്ടേ? ആർക്കാ വേണ്ടത്?
വൈകുന്നേരം വേണ്ട, അത് വൈകുന്നേരം വലിയ കഴിച്ചത് ചാടിക്കുമ്പോ.
പൊന്നൂന് വേണ്ടേ? പൊന്നൂന് വേണ്ടേ? ഏ
ഇവരിപ്പോ രാവിലെ വെച്ചുണ്ടാക്കിയ പുട്ട് വൈ രാത്രിയിൽ ഇവർക്ക് വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അറിയുക? ഇക്ക
പുട്ട് അവിടെ ഇരിക്കോ? പുട്ട് അത് വേണ്ടവർ വന്നെടുത്ത് കഴിക്കല്ലേ?
ഇക്കപ്പം നാല് ഇക്കപ്പം നാല് മണിക്ക് ചായക്ക് കടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
നല്ല കുഞ്ഞിനാണ്.
അപ്പം ഞാൻ ആ ഒരു കഷ്ണം പുട്ട് എടുത്തിട്ട് ഞാൻ കഴിച്ചു.
ബാക്കി ഞാനത്ര തിന്ന്. ഇനിയിപ്പോ അത് ആരാ തിന്നെന്ന് അറിയാനോ വേണ്ട.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ പുട്ടില്ലേ പിറ്റത്തെ ദിവസം അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആ തേങ്ങ
ഇല്ലെങ്കിൽ അത് അങ്ങനെ ഇരിക്കേ.
അപ്പൊ നിനക്ക്
ഇട്ട
അത് ഇല്ലാത്തപ്പോ ഉണ്ടാവും.
നിനക്ക് പുട്ട് വേണമെങ്കിൽ നീ പറയാനല്ലേ കുഞ്ഞാ. അപ്പോ ഇതൊക്കെ രാത്രി വേണ്ടതെന്ന് ഇപ്പൊ ഇങ്ങട് പുട്ട് വേണം
തുറന്ന് പറയാനില്ലേ?
അമ്മേ വരും കഴിച്ചോളിന്നോ.
പറഞ്ഞാൽ എവിടുന്ന് തരാനാ?
ഒരു ഉള്ളി അവിടെ ഉണ്ട്.
ഇനി ആര്- ഇനി എന്താ ഉള്ളിയിൽ?
ഇത് ചതയ്ക്കാൻ.
ഉള്ളി ചതയ്ക്കാനാ?
ഉള്ളി കഴിച്ചോ എടാ. രാത്രി ഉള്ളിയൊക്കെ കഴിക്കുമ്പോഴേ രാത്രി പല്ല് തേച്ച് ശീലിക്കണം കേട്ടോ.
ആ മീൻ പറ്റാത്തിരിക്ക.
സോനി അങ്ങോട്ട് കടി.
ഈ കുഞ്ഞിന് ഉള്ളി ചതച്ചാ വേണ്ടി ഇനി.
വൈ.
ആ നന്നായി.
വിശപ്പില്ലാണ്ടല്ലേ ചുമല കുത്തി നടക്കണം.
ആ
കൊമ്മല കുത്തി നടക്കുകയാണ്, അല്ല വേറെ ഒന്നുമല്ല.
അവന് അമ്മ
ഉള്ളി.
അവനതിനെ ഓടിച്ചിട്ടു അച്ചയ്ക്ക് ഓടിച്ചു. നീ ഉണ്ടാക്കിയില്ലല്ലോ. കായ കായ കായ
ആ പഴം പഴം പഴം.
എന്താ സാധനം? മീനോ?
ചിക്കൻ.
അത് മീനെ അവളോട് ഉണ്ടാക്കാൻ പറഞ്ഞത് ഓട്ട.
അമ്മയ്ക്ക് ചോറ് തരാ.
ഓട്സോ?
നിങ്ങൾ കഴിക്കില്ല അമ്മ? ചോറ്
ഇവിടെയും ചൊറിയാൻ തുടങ്ങും.
ചോറെടുത്തോ.
പോയി കുളിക്കടി.
നമ്മുടെ ശരീരം.
തക്കാളികൾ കഴിക്കാം.
യോഗയ്ക്ക് പോണെന്ന് അപ്പം എന്തൊക്കെയാ ഭക്ഷണം കഴിക്കാൻ പറയുക?
ഏ യോഗയിൽ നന്നായിട്ട് പച്ചക്കറികൾ കഴിക്കാൻ പറയും.
യോഗ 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 ക്ലാസ്സിൽ.
പച്ചക്കറികൾ പിന്നെ ഇഡ്ഡലി ദോശയൊക്കെ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം രണ്ടെണ്ണം. ഉച്ചക്ക് ഇത്തിരി ചോറുന്ന.
ഏ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാനവിടെ കൊണ്ട് അറിയണമില്ലല്ലോ.
പക്ഷെ നീക്കണ ആരും കാണില്ല. സത്യേട്ടൻ്റെ അടുത്ത് വെച്ച് എപ്പോഴാ അവള് നീക്കണത് എന്ന്.
അവള് ചെയ്യണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണേ.
ഒരു ദിവസം അവള് നാലു മണിക്ക് നീച്ചു.
ദിവസം രണ്ട് ഇഡ്ഡലി കഴിക്കാനോ?
എന്ത്
രണ്ട് ഇഡ്ഡലി ദിവസം കഴിക്കാനോ?
ദിവസം ഇഡ്ഡലി കഴിക്കാൻ രണ്ടെണ്ണം, പിന്നെ മിമിതായിട്ട് ചോറ് കഴിക്കാം. രാവിലെ ചോറ് അരി അരി ഗോതമ്പ് ഇതൊന്നും കഴിക്കരുത്, അതൊന്നും അധികം കഴിക്കരുത്.
ഇഡ്ഡലിയും ചോറും. അപ്പോൾ ഇഡ്ഡലി കഴിച്ചിട്ട് ചോറ് കഴിക്കാനാ?
ഇഡ്ഡലി കഴിച്ച് ചോറും കഴിക്കുമല്ല.
രണ്ട് ഇഡ്ഡലി മാത്രമോ?
ആ രണ്ട് ഇഡ്ഡലി രണ്ട് ദോശ അത്രേ പറഞ്ഞു.
അമ്മ ചോറെടുത്തോണ്ടാ.
ആ അത് മതിയല്ലോ ഇപ്പോൾ ഒരു നേരത്തിന്. നാലെണ്ണം ആയില്ലേ അപ്പം തന്നെ. ഏ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
രണ്ട് ഇഡ്ഡലി രണ്ട് ദോശ കഴിച്ച് കഴിഞ്ഞാൽ പോരെ?
ഞാൻ ഒരു കാര്യം പറയട്ടെ ഏട്ടാ.
മിതമായിട്ട് ഭക്ഷണം കഴിക്കണം.
ഏട്ടാ
എന്നാലേ തടി
ഉം.
എന്ത് ഭക്ഷണമല്ലേ
കുറയണവർക്ക്, തടി കുറയണവർക്ക് മിതമായിട്ട് കഴിക്കാം,
ഉം.
നമ്മള് എന്ത് ഞാൻ
അല്ലാത്തവർക്ക് നല്ല കഴിക്കാം, അത്ര കുഴപ്പമൊന്നുമില്ല.
നമ്മളില്ലേ
ആ തടിയുള്ളവർ അതിനനുസരിച്ച് കഴിക്കണല്ലോ.
തടി കൂടാ കൂടണമെന്ന്
നല്ല കഴിക്കാറ്.
ഏ ഏട്ടാ, ഞാൻ നമ്മളേ എപ്പോഴും മിതമായി ഭക്ഷണം കഴിച്ച അസുഖങ്ങൾ കമ്മിയാവും.
ആ. ഉം. ഉം ഉം.
എന്താ ഇവർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആരെന്നറിയോ? മരുന്ന് കഴിക്കാനുള്ള അലറാൻ അടിക്കുന്നുണ്ട്. എന്താ മമ്മൂട്ടി ഒരു ഇതിൽ പറയുന്ന കേട്ടില്ലേ, ഇൻ്റർവ്യൂവിൽ പറയുന്ന കേട്ടില്ലേ, മരുന്ന് പോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങൾ കുറേ കമ്മിയാവുമെന്ന്.
ഉം.
ഈ ചോറ് കമ്മിയാക്കാൻ നമ്മുടെ പോലെ സാധാരണക്കാർക്ക് ഫസ്റ്റ് വരിക ചോറാണ്. ഈ ചോറില്ലാത്ത ഒരു പരിപാടി നടക്കില്ല കേട്ടോ. ഇല്ലേ സുകന്യേ? പിന്നെ മീനും കണ്ടമാനം നമ്മൾ കഴിക്കാൻ പാടില്ല അത്ര കേട്ടാ.
ഉപ്പിട്ടോ?
ഉം.
ചിലവർക്ക് കാൽസ്യം കൂടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് അത്ര. ഇപ്പോഴൊക്കെ എല്ലാതും ബുദ്ധിമുട്ടാണ്. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കിട്ട് വേണേ. ഞാൻ പറഞ്ഞത് ശരിയാണോന്നൊന്ന് എന്താ അല്ലാതെ ലിമിറ്റിനെ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതേ.
എന്താ ഈ പറഞ്ഞത്? ഉം.
ഞാനിതിപ്പോൾ എന്താണെന്നറിയോ പറയാൻ കാരണം, ഞാൻ വർക്കൗട്ടിന് പോകുമ്പോൾ അവിടെ ഉള്ളവർ പറയും ഭക്ഷണമൊക്കെ മിതമായി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ ചേച്ചി, ഒരു കിണ്ണം നിറച്ച് ചോറുണ്ണരുത്, ഒരു കിണ്ണം ചോറ് രണ്ട് ദിവസം കൊണ്ട് കഴിക്കും,
മരുന്ന് പോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭക്ഷണത്തെ പോലെ മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് അങ്ങനെയാണ് പറയുക.
മരുന്ന് കഴിക്കേണ്ടി വരും പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ പറയുക, ഈ ഇറച്ചിയൊക്കെ വന്നു വെച്ചാലും ഞാനില്ലേ ഈ മസാലകളാണ് എനിക്കധികം ഇഷ്ടം.
ഉം.
പാത്രമൊന്നുമില്ലേ വീട്ടില്?
അവിടെ ഇല്ലേ അപ്പുറത്ത്
പാത്രമൊന്നുമില്ല വീട്ടിൽ.
പുറത്തില്ല.
അപ്പോൾ എവിടെ ഇവിടെ പാത്രമൊക്കെ പോയിപ്പോൾ?
ആർക്കറിയാം, നേരെ നോക്കില്ല അവര്.
അമ്മൂനാണെങ്കിലോ പ്ലാസ്റ്റിക് മോ പ്ലാസ്റ്റിക് ടൈപ്പ് പാത്രങ്ങളൊന്നും അമ്മൂന് പറ്റില്ല കേട്ടോ.
അത് അവർക്ക് അതിലെന്തെങ്കിലും കാണണം, തിരയാൻ പറ്റണ്ടേ? ഇതാ എന്നാ, എന്നാ.
ഏത് അണ്ടാവിൻ്റെ അടപ്പോ?
അല്ല, അതാ ചോ പാത്രം.
അല്ല, അണ്ടാവിൻ്റെ അടപ്പ്.
നിമ്മത് കഴുക്, അതിലെന്തെങ്കിലും ഉണ്ടെങ്കി നോക്കണത്.
ബാ ബാ, ഒന്ന് കുളിക്കുഴി.
കഴിച്ചോ? വയറ് നിറച്ച് കഴിച്ചൂലേ?
ഉണ്ണി ബാ. ബായോ.
അലാറം അടിക്കുന്നത് അത് ഗുളിക കഴിച്ചോ?
ഗുളിക കഴിക്കട്ടെ. നമുക്ക് കൃത്യ
എന്റെ ഫോണിൽ അലാറം സെറ്റ് ചെയ്തിട്ടാണ് ഇവര്. ഇവർക്ക് തന്നെ പണി.
എന്ത് ഈ നേരത്തെ എന്തിനാ അലാറം?
ആ ഞാനല്ല, അവരാണ്.
ഞാൻ
അവർക്ക് ആ ട്യൂണ് കേൾക്കാൻ നല്ല ഇഷ്ടമാണ്.
കിച്ചുവിന് ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ? മോര് കൂട്ടാനും പപ്പടം കൂട്ടിയിട്ട് പറ.
ഇപ്പൊ അവരാ അതില് കളിച്ചിരുന്ന അതില് ഇതാക്കി വെച്ചിട്ടാണേ.
എന്നാ
ആർക്കാ? അമ്മൂന് ചോറാ?
അമ്മ കൊണ്ടേ. എന്താ
പിന്നെ ആർക്കാ? ആ, അമ്മ കൊണ്ടുപോയി.
എവിടെ കിച്ചുട്ടൻ?
ഇത് വേണ്ടേ?
അതാ.
എന്നാ എന്നാ കിച്ചുട്ടനെ, എന്നാ കിച്ചുട്ടാ, കിച്ചുട്ടന് രണ്ട് പപ്പടം ഉണ്ട് കേട്ടോ, മീനില്ലാത്ത കൊണ്ട്.
ഞാൻ പാത്രത്തിൽ ഉണ്ടാക്കി വെച്ച കഴിച്ചു. എന്ത്? ആ രാമോൾ വേണ്ടേ?
എന്നാ
പപ്പടം. അത് ആയിക്കഴിഞ്ഞാ പറഞ്ഞാ മതി നേരത്തെ.
ഉം, ഒന്നായില്ലേ?
എന്ത് ഉരുളക്കിഴങ്ങോ?
ഞാൻ ഉണ്ടാക്കിയത് അവന്റെ ചോറിന്.
ഏ,
അവന് വേണം പറഞ്ഞിട്ട്.
ഉരുളക്കിഴങ്ങേ അമ്മൂനെ.
ഉരുളക്കിഴങ്ങ്
ചോറുണ്ടോ നിമ്മി?
എന്താണ്? എന്തിനാ അത് വെച്ച്?
സുകന്യയുടെ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങിൽ കുറച്ച് മീറ്റ് മസാല, ചിക്കൻ മസാല ഇടുക, ഉപ്പ് ഇടുക, വറക്കുക, പിടുത്തം വിട്ടു
വെള്ളം കുടിക്കേ.
അല്ലേ?
അതാ മീൻ ചട്ടിക്ക് ഇട്ടാൽ മതിയായിരുന്നു സുകന്യേ. മീൻ ചട്ടിക്ക് ഇട്ടാൽ മതിയായിരുന്നു. ഇന്ന് മീൻ വറക്കലും ഉരുളക്കിഴങ്ങ് വറക്കലും എല്ലാം കൂടി ഒരു ചട്ടിയിൽ ഒതുങ്ങില്ലേ?
ഞാൻ പോകരുത്.
ആ എണ്ണയിലെല്ലാം കൂടി നടന്നായിരുന്നു.
അവന് ഉരുളക്കിഴങ്ങ് അത്ര വേണ്ട.
ഓ, പപ്പടം പോരാ പ്രമാണിക്ക്.
ഏ അവന് ഉരുളക്കിഴങ്ങ്
ഇഞ്ചക്ഷൻ വെക്കണല്ലോ വന്നിട്ട്
ആരെ
ഇപ്പൊ കഴിച്ചോ?
അവൻ്റെ അമ്മേനെ.
ഇല്ലാത്രേ.
ആ, ഇനി ലൈറ്റർ തെരഞ്ഞ് നടന്നു കേട്ടോ. അതാ കൊണ്ടുപോകണം ലൈറ്റർ.
ഏട്ടനെ ഓടിച്ചു തരട്ടെ?
സുകന്യേ, അതാ ലൈറ്റർ തെരഞ്ഞു പോണ്. അതാ അതാ എടുത്തിട്ട് പോയി ലൈറ്റർ.
ഇന്ന് ജഗപൊക ആഘോഷങ്ങളാണ് കേട്ടോ. അമ്മ ഉണ്ട്, അമ്മ അവിടെ ഇരുന്ന് കഴിക്കണു. കഴിച്ചോ? ചോറുണ്ടോ? നേരത്തെ കഴിച്ചു കഴിഞ്ഞാൽ നേരത്തെ കിടക്കാം.
ഏയ്
തണുപ്പില്ലെന്ന് ഒരു മഴ പെയ്തപ്പോഴേക്കും.
അല്ലെങ്കിൽ ഓടുന്ന ഇങ്ങനെ സുകന്യ മെല്ലെ തൊള്ളയിട്ടോ.
ആര്?
സുകന്യ തന്നെ.
നായക്കുട്ടി.
മഴ ചോരുണ്ട്, മഴ പെയ്ത ചോരുണ്ട്. ഇങ്ങനെ തൊള്ളയും വിളിയിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഓടാനും കണ്ടിരിക്കുക? ഓടുന്ന ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ തൊള്ളയിട്ടിട്ടാണേ.
ഞാൻ ഓടും അനങ്ങോ.
പിന്നെ മെല്ലെ തൊള്ള.
ഞാൻ പേടോ
അവളെന്താ പ്രേതോന്ന്? ഓ അമ്മ, എനിക്ക് അമ്മ അമ്മയും അമ്മയും അവിടെ ഇരുന്ന് കഴിക്കുന്നു. നാരങ്ങ അച്ചാറ്, നെല്ലിക്കച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്.
പേരും അറിയില്ലേ?
അച്ചാറ് കഴിഞ്ഞില്ലേ?
ഇത് നാരങ്ങ ഇത് നാരങ്ങ അച്ചാറ്. ഇത് ഒന്ന് വാങ്ങിയാ ഒന്ന് ഫ്രീ ആണ്.
ദാ വെളുത്തുള്ളി അച്ചാർ ദാ.
ആ നാളേക്കും കൂടി വെച്ച് മീൻകറി മീൻകറി ഉണ്ട്, നാളെ കൂട്ടാൻ വെക്കണ്ട. മീൻ ഏ ഏ
നാളെ കൂട്ടാൻ വെക്കണ്ട. നിനക്ക് അമ്മ മാമ എടുക്കട്ടെ, മാമ എടുക്കട്ടെ, ഒരു മിനിറ്റ്.
മാ ആ അമ്മ വന്നിട്ട് ചോദിക്കാണ് മാങ്ങ കൂട്ടാനാണോന്ന്. അപ്പം അതേ പറഞ്ഞു.
പൊന്നിന് മാമു വേണ്ടേ?
എന്നാണ്ടോ ഈ അച്ചാറ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ ഇന്ന ഇന്ന ആക്കും.
വേണ്ടേ?
എന്തൊരു അച്ചാറാ അതിലേ,
എന്തേ?
ആ വേണം വേണം, മാമ വേണം.
മണമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് രൂപമായില്ല.
മാമ തിന്നാലേ വയറ്.
ഞാൻ അത് കൊണ്ടേ കൊടുത്തിട്ട് വരാം കേട്ടോ. ഛർദിക്കാനൊക്കെ വരും ചിലപ്പോൾ.
എന്ത് ഉരുളക്കിഴങ്ങ് കൊണ്ട മാമുണ്ണ കുട്ടി?
വാ, ഉരുളക്കിഴങ്ങ് കൂട്ടി മാമ വാ വാ വാ, ചേച്ചിക്ക് ഞാൻ കൊടുക്കണം.
ഏ എന്തേ എന്തേ? അതാ അതാ
ഇതിലെന്താണ്? ഒന്നുമില്ല.
ഉരുളക്കിഴങ്ങായി അത് കണ്ടിട്ടില്ലേ?
അത് കൊടു ഇല്ല, ഇത് വേണം, അത് അമ്മമ്മ തരും.
കൊടുത്തു കൊടുത്തു കൈ കൊടുത്തോ.
കൈ കൊടുക്കുന്ന പിടിച്ചോ, പോവോ നടക്ക്.
ഉമ്പൊക്കെ ഉണ്ട്, ഉമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോ ചില്ലറ ചടങ്ങൊന്നല്ല
മീനെടുത്തില്ലേ?
അല്ല പിന്നെ. ആ പൊക്കോ.
വാ പോവാ, പോണോക്ക്.
ആ വെള്ളല്ല ഫോണാ ചോദിച്ചില്ലേ? ഏയ് സമ്മതിക്കണം മകനെ.
അമ്മയ്ക്ക് ഒരു പപ്പടം കൂടിയും കൊണ്ടേ കൊടുത്തിട്ട് പോരാട്ടോ. അവിടെ അവർ കഴിക്കാതിരിക്കാനേ. തരട്ടെ?
ഓ
ഓട്സ് ഇട്ടാ, ഓട്സും മീൻ വറുത്തതും പപ്പടവും പോരെ.
ഓ
അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്നിട്ടില്ലേ കോലായിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളും പോയി കഴിക്കട്ടെ ഒപ്പത്തിന്. എല്ലാവരും പാടെ കൂടി ഇരുന്ന് കഴിക്കാനൊരു രസമല്ലേ. അപ്പോൾ എന്താ അമ്മ ഏതോ ഒരു പടം ഫോണിൽ ടി വിയിലുണ്ട് കേട്ടോ. അമ്മയ്ക്ക് എപ്പോഴും അങ്ങനെ ടി വി കാണാനൊന്നും എന്താ പണി മാറ്റി വന്നാൽ വീട്ടിൽ കാണും, പക്ഷെ അങ്ങനെ ഇരുന്ന് കാണാനൊന്നും പറ്റില്ല. അപ്പം അമ്മ അവിടെ ഇരുന്ന് കാണുകയാണ് കേട്ടോ. അമ്മയ്ക്ക് വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണു. അപ്പയ്ക്ക് എന്താണെന്നറിയോ, വലിയേട്ടന് ഒരു ചെറിയൊരു ഓപ്പറേഷൻ വേണം.
അതിൻ്റെ വലിയ മാമയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏട്ടൻ്റെ വയ്യായി ഏട്ടനെ അനുഭവ നമ്മൾ അല്ലല്ലോ അല്ലേ ഏട്ടാ. അവന് ചെറിയ ബുദ്ധിമുട്ട്, അമ്മയ്ക്ക് ചെറിയ വിഷമം, നമുക്ക് വിഷമം. അപ്പോൾ നമ്മുടെ ഫങ്ഷൻ ആവണേൻ്റെ മുമ്പേ കഴിഞ്ഞ് കിട്ടിയാൽ രക്ഷപ്പെട്ടു അല്ലേ ഏട്ടാ.
ഉം.
ഇപ്പോൾ എന്താ ഡോക്ടർമാർ പറയാന്നറിയില്ലല്ലോ, നമ്മൾ പറയണ പോലെയല്ലല്ലോ ഡോക്ടർമാർ പറയുക. ഏട്ടന് രണ്ട് സൈഡും ഹെർണിയയുടെ കുറേ ആയിട്ടോ, അത് മാത്രമല്ല വേറെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല അത്ര. രണ്ട് സൈഡും ആയതും കൊണ്ട് തൂങ്ങി ഇത്ര പൊട്ടെന്തെങ്കിലും ചെയ്താലോ കുറേ ഈ വെച്ചും കൊണ്ടിരിക്കണു. അപ്പം അത് ചെയ്യണം. അപ്പോൾ അതിൻ്റെ വിശേഷം അമ്മയ്ക്ക് അതാണ് വീഡിയോയിലിങ്ങനെ ഒരു ഒരു വിഷമം. അപ്പോൾ എത്രയായാലും അമ്മമാർക്കല്ലേ ഉണ്ടാവുക. അപ്പം അതും കൊണ്ട് അമ്മ ഇങ്ങനെ മാറി ഒരു സുഖമില്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.